മുടി നല്ലപോലെ വളരുന്നതിനും പ്രിമച്വർ ഗ്രേ കൺട്രോൾ ചെയ്യുന്നതിനും പറ്റിയൊരു ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട ഒരു കൈപ്പിടി നിറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, റോസ്മേരി, പിന്നെ ചെറിയൊരു കഷ്ണം അലോവേര, ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചു കൊണ്ടുവരിക. ഇതൊരു കടായിലേക്ക് മാറ്റിയ ശേഷം അരക്കപ്പ് വെളിച്ചെണ്ണയും അരക്കപ്പ് ആവണക്കെണ്ണയും ചേർത്ത് ചെറിയ തീയിൽ അരമണിക്കൂർ തിളപ്പിക്കുക കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു ബോട്ടിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഒരു 30 വയസ്സിന് മുമ്പൊക്കെ നര വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ഇത് തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നല്ലതുപോലെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യും. പിന്നെ ഇത് പുരികത്തിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല കട്ടിയുള്ള പുരികം ഉണ്ടാകുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കധികം മുടിയില്ല, 40ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി മുടി ഉണ്ടാകുന്നത് തന്നെ സംശയമാണ്. എന്നാൽ ഇതൊക്കെ തേക്കുന്നതുകൊണ്ട് കൊഴിച്ചിൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ ഹെയർ ഓയിലൊന്നും വീട്ടിലുണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി ഞാനൊരു ഓയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. Asma's home made hair oil കേട്ടോ. ഇത് ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ ഇവരുടെ പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഹോം മെയ്ഡ് ഹെയർ ഓയിലാണ്. ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു ബോട്ടിലാണ് ഇത് വരുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഇവരെ കോൺടാക്ട് ചെയ്യുമല്ലോ അല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത്. Thanks for watching.